ഹലോ, ദേ ഇതിങ്ങോട്ടൊന്ന് നോക്കിയേ. ഇതെന്തൊക്കെയാ നോക്കിയാലോ? ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, ഒരു പഴുത്ത തക്കാളി, പിന്നെ ചെറിയുള്ളി ചതച്ചതും പച്ചമുളക് നടുകീറിയതും കറിവേപ്പില, പിന്നെ ചതച്ചെടുത്ത കുരുമുളകും മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇതാ ഇത് ഇത്രയും സാധനം വെച്ച് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. മൺചട്ടി വെച്ച് മൺചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ നന്നായി ചൂടായപ്പോൾ അതിലേക്ക് ചെറിയുള്ളിയും സോറി ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പില ഇട്ട് നന്നായി മൂത്തതിന് ശേഷം ചെറിയുള്ളിയും പച്ചമുളക് ഇട്ട് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി ഇളക്കി പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മളെന്തൊക്കെയാണ് പഴുത്ത തക്കാളിയുടെ മുറിച്ചിട്ട് അത് നന്നായി വഴന്നെടുത്തതിന് ശേഷം നന്നായി വാട്ടി നല്ല വെളുത്തുള്ളിൻ്റെ ഒക്കെ നല്ല ഇങ്ങനെ മൂത്ത മണം വരാൻ തുടങ്ങിയപ്പോൾ മെയിൻ സാധനം ഏതാ? ഞണ്ട്. ഞണ്ടാണേ അപ്പം ഇന്ന്. അപ്പോൾ ഞണ്ട് തിളപ്പിച്ചെന്നോ ഞണ്ട് താളിച്ചെന്നോ എന്ത് വേണമെങ്കിലും പറയാം, പേരിലൊന്നും ഒന്നുമില്ലെന്ന് തെളിയിച്ച ഒരു അടാർ ഐറ്റമാണ് മക്കളെ. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് എന്താക്കാം, ആ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച പാത്രത്തിൽ ഒരു പാത്രം വെള്ളം, കാരണം എന്തായാലും ഞണ്ടിന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ എന്തായാലും ഇത് തിളച്ചതൊക്കെ ഒന്ന് പിടിക്കുന്ന വരെ ഇത്തിരി വെള്ളത്തിന് വേണ്ടി നമ്മൾ വെള്ളം ഒഴിച്ചു. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഇവിടെ ഇതിൻ്റെ നീര് ഭയങ്കര ഇഷ്ടം, ഇത് ചാറ് ഭയങ്കര ഇഷ്ടമാണ്. ആ ചാറിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് തിളപ്പിച്ച് കുറച്ചൊരു മൂടി വെച്ച് തിളപ്പിച്ച് ഈ ഒരു പരുവായി. ഇപ്പോൾ നമുക്ക് എന്താക്കാം, കുരുമുളക് പൊടിയും ചതച്ച കുരുമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്ത് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം, പക്ഷേ അതിൻ്റെ ഒരു ആവശ്യമില്ല, കാരണം ഇതിൻ്റെയൊക്കെ ഒരു മണം തന്നെ നന്നായി വരുന്നുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ബോറാക്കണ്ടെന്ന് വിചാരിച്ച് ഇങ്ങനെ തന്നെ ആക്കട്ടെ വിചാരിച്ചു. കുറച്ച് നേരം കൂടി ഒന്ന് തിളപ്പിച്ച് മൂടി വെച്ച് അടുപ്പ് ഓഫാക്കിയതിന് ശേഷം നമുക്ക് വിളമ്പാട്ടോ. എളുപ്പത്തിലുണ്ടാക്കാം, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഈ ഒരു ചാറ് കൂട്ട് കുടിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ കുറച്ച് നേരം ഉപ്പുണ്ടോ നോക്കി, അപ്പോൾ കുറച്ച് നേരം ഉപ്പുണ്ടോ നോക്കിയത് കൊണ്ട് ഒരുപാട് ചാറ് ഞാൻ കുടിച്ചിട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കുഞ്ഞൊരു റെസിപ്പി ആണെങ്കിലും അഡാറായിട്ടാണ്. വേണമെങ്കിൽ ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. പിന്നെ കളർ കണ്ടിട്ട് അയ്യേന്നൊന്നും പറയണ്ട, കുറേ മുളകും പൊടി ഇട്ടാൽ കിട്ടാത്തൊരു ടേസ്റ്റ് ഇതിന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ അമ്പുട്ടി അമ്പാടിക്ക് ദോശ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ദോശയുടെ കൂടെ അമ്പാടിക്ക് കഴിക്കാൻ കൊടുക്കണേ. അപ്പോൾ അമ്പാടി പറഞ്ഞു അവനക്ക് ഒരു നടുവും ഒരു കാലും വേണമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അതന്നെ കൊടുത്തേക്കാം. അപ്പോൾ അമ്പാടി കഴിച്ചിട്ട് അമ്പാടിയുടെ മുഖത്തെ ആ ഭാവങ്ങൾ നമുക്കൊന്ന് കാണാം കേട്ടോ. അപ്പം അമ്പാടി കഴിക്കാൻ പോവാണേ. അമ്പാടി പിച്ചെടുത്ത് ഊതി.